ഇതിൽ രണ്ട് ഭാഗമാണ്. ഇപ്പം എറണാകുളത്തുള്ള വിമതർ എന്ന് നമ്മളെല്ലാവരും പറയപ്പെടുന്ന ആളുകളും അവരുമായിട്ടും നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഇതുണ്ട്, അവരുടെ നിന്ന് അവരുടെ സ്റ്റാൻഡ് എന്താണെന്നതിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളേണ്ടതിൻ്റെ ആവശ്യകത. ഇപ്പം വിമതർ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ഈ എറണാകുളം രൂപതയിലുള്ള ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ ഭൂരിഭാഗം അച്ഛന്മാരും ഭൂരിഭാഗം അച്ഛന്മാരെന്ന് പറയുമ്പം ആ അച്ഛന്മാർ പറയണിടത്താണ് അവിടുത്തെ ഇടവകയിലെ ഭൂരിഭാഗം ആൾക്കാരും നിൽക്കുന്നത്. മറുത്തൊരു കാര്യം ചെയ്യാനായിട്ട് സാധാരണ ആളെ ആൾക്കാരെ കൊണ്ട് സാധിക്കുകയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വികാരിനെ പിണക്കി എന്തെങ്കിലും നടത്താനായിട്ട് ഒരു വിശ്വാസിയും തയ്യാറല്ല. കാര്യം എല്ലാ കുടുംബങ്ങളും ഏറ്റവും കൂടുതൽ ആത്മീയ കാര്യങ്ങൾക്ക് ആശ്രയിക്കുന്നത് അവിടുത്തെ വികാരിയാണ്. കാര്യം അവരുടെ പിള്ളേർ വിദേശത്തിന് പഠിക്കുന്നുണ്ടാകും, അവരുടെ വീട്ടിൽ ആരെങ്കിലും കന്യാസ്ത്രീകളൊക്കെ കാണുമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പ്രായമായ അച്ഛനോ അമ്മയും കാണും, അല്ലെങ്കിൽ അവരുടെ ചേട്ടൻ്റെ അനിയൻ്റെ മക്കളുടെ വല്ല കുർബാനയൊക്കെയുള്ളപ്പാട് വരുന്നുണ്ടാകും, കല്യാണം വരുന്നുണ്ടാകും, ഇങ്ങനെ പലതും. അപ്പോൾ അതുകൊണ്ട് എറണാകുളത്തെ വിശ്വാസ സമൂഹത്തിൽ ഭൂരിഭാഗം ആളുകളും എറണാകുളത്തെ അച്ഛന്മാരുടെ കൂടെയാണ് പ്രത്യക്ഷത്തിൽ. അപ്പം അത് ഒരു സൈഡ്. പിന്നെ മറ്റൊരു കാര്യം, ഇവരുടെ ഏറ്റവും വലിയൊരു ഒരു പരാതി എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകപക്ഷീയമായിട്ട് ഏകീകൃത കുർബാന അടിച്ചേൽപ്പിച്ചു എന്നുള്ളതാണ്. അതായത് എറണാകുളത്തെ ആളുകളുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെ വികാരം മാനിക്കാതെ ഏകപക്ഷീയമായി തീരുമാനമെടുത്തു എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം അവരിപ്പോഴും ഉന്നയിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ ഏകീകൃത കുർബാന ചൊല്ലിയില്ലെങ്കിൽ എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ അത് ഏകീകൃത കുർബാന ചൊല്ലിയില്ലെങ്കിൽ ലോകം അവസാനിക്കുമോ? ഇത്ര നാളും തുടർന്നു പോകുന്നതിന് എന്താണ് കുഴപ്പം? ഇതൊക്കെയാണ് അവരുടെ സ്റ്റാൻഡ്. ഇനി ബഹുമാനപ്പെട്ട പിതാക്കന്മാരെ സംബന്ധിച്ച് ആന്റണി ചേട്ടൻ പറഞ്ഞ കാര്യത്തോടും എനിക്ക് അത്ര തീ അത്ര തീർത്തും യോജിപ്പില്ല. തീർത്തും യോജിപ്പില്ലെന്നല്ല, പൂർണ്ണമായിട്ടും യോജിപ്പില്ല. കാരണം അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഈ വികാരി അച്ഛന്മാരെന്ന് പറയുന്നത് അവരുടെ പിള്ളേർ. അപ്പം അവരെ അടിച്ചിറക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ശത്രുത ശത്രുതാപരമായ നിലപാടെടുക്കാനോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ഓർഡർ കൊടുത്ത് സൈഡ് ലൈൻ ചെയ്യാനോ ഒന്നും അവരെ കൊണ്ട് സാധിക്കുകയില്ല. അതിപ്പം ഇപ്പം ആന്റണി ചേട്ടൻ നാളെ അവിടെ പോയി ഈ പറഞ്ഞ തട്ടിൽ പിതാവിൻ്റെ സ്ഥാനത്ത് പോയിരുന്നാലും ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരെല്ലാവരും ഒരു പരിധിവരെ ഒരു നിസ്സഹായരാണ്. അപ്പോൾ ഒരു കുടത്തിൽ നിന്ന് ഭൂതത്തിനെ തുറന്ന് വിടുകയും ചെയ്ത് ഇനിയിപ്പോൾ അവനെ പിടിക്കാനും പറ്റണില്ല, ഇവിടെ ഇല്ല അവിടെ ഇല്ല, അങ്ങനെ ഒരു വിഷമ വൃത്തത്തിലാണ് മൊത്തത്തിലിപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെ അനന്തമായിട്ട് നീണ്ടു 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 പോകും.
അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഈ അച്ഛന്മാരുടെയും പിതാക്കന്മാരുടെയും എല്ലാവരുടെയും വില നമ്മുടെ സമൂഹത്തിനുള്ളിലും മറ്റുള്ളവരുടെ ഉള്ളിലും മറ്റുള്ളവരുടെ ഇടയിലും ഇങ്ങനെ താന്ന് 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 വരും ദിവസവും. അപ്പം യാതൊരു ദീർഘവീക്ഷണമോ കാര്യങ്ങളോ ഇല്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു അറുതി വരുത്താനായിട്ട് എന്ത് ചെയ്യണമെന്ന് ഉപദേശിക്കേണ്ടത് നമ്മളല്ല. കാരണം നമ്മളതിലും പതിന്മടങ്ങ് ബുദ്ധിയും ശക്തിയും അതുപോലെ ചിന്താധാരകളും അതുപോലുള്ള കാര്യങ്ങളുമുള്ള ആളുകളാണല്ലോ ഈ അച്ഛന്മാരും പിതാക്കന്മാരും എല്ലാവരും. നമ്മളെപ്പോലുള്ള സാധാരണ വിശ്വാസികൾ ഇവരുടെ നാല് അയൽവക്കത്ത് വരികയില്ല. അപ്പം അവർ ഇതിന് യുക്തമായ തീരു കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പാക്കണം. അതിന് ഉപദേശം കൊടുക്കാൻ നമ്മളാളുകളല്ല. ഇത്ര എനിക്കിതിനെപ്പറ്റി ഇപ്പോൾ പറയാനുള്ളത്.